1977-ലെ തെരഞ്ഞെടുപ്പിൽ Congress ഇന്റെ ആര്യാടൻ മുഹമ്മദ് CPM-ന്റെ സെയ്താലിക്കുട്ടിയെ തോൽപ്പിച്ചുകൊണ്ട് ആദ്യമായി കേരള നിയമസഭയിലെത്തി. 1980-ൽ ആര്യാടൻ മുഹമ്മദ് നിയമസഭയിലേക്ക് മത്സരിച്ചില്ല. 1980-ൽ തന്നെ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശ്രീ ആര്യാടൻ മുഹമ്മദ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി Congress ടിക്കറ്റിൽ നിന്നും പൊന്നാനിയിൽ നിന്നും മുസ്ലിം ലീഗിന്റെ GM Banath ബാലയ്ക്കെതിരെ മത്സരിച്ചു. പക്ഷേ ആ തെരഞ്ഞെടുപ്പിൽ ആര്യാടൻ മുഹമ്മദ് തോറ്റു. എന്നാൽ 1980-ൽ നടന്ന നിലമ്പൂർ അസംബ്ലി സീറ്റിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി മത്സരിച്ച Congress യുവിന്റെ C Haridas Nilambur MLA ആയി. അന്നത്തെ മലപ്പുറം DCC പ്രസിഡന്റായിരുന്ന Congress ഐയുടെ TK ഹംസയായിരുന്നു സി ഹരിദാസ് പരാജയപ്പെടുത്തി nilambur MLA ആയി. അന്ന് Congress രണ്ടായിരുന്നു, Congress യുവും ഐയും. ഐ ഐക്യ ജനാധിപത്യ മുന്നണിയിലും Congress യു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലും. 1980-ലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ശ്രീ EK നായനാരുടെ ആദ്യ മന്ത്രിസഭയിൽ MLA അല്ലാതിരുന്ന Congress യുവിന്റെ ശ്രീ ആര്യാടൻ മുഹമ്മദിന് തൊഴിൽ, വനം വകുപ്പ് എന്നീ വകുപ്പുകൾ നൽകി മന്ത്രിയാക്കി. എന്തടിസ്ഥാനത്തിലെന്നറിയില്ല, ഒരു കാര്യം ഓർക്കണം, സഖാവ് കുഞ്ഞാലി വധക്കേസിൽ ഒന്നാം പ്രതിയായിരുന്ന ആര്യാടൻ മുഹമ്മദിനെ കുഞ്ഞാലിയുടെ പാർട്ടിക്കാർ തന്നെ മന്ത്രിസ്ഥാനം നൽകി. MLA അല്ലാതിരുന്ന ആര്യാടൻ മുഹമ്മദിന് മത്സരിക്കാൻ ശ്രീ ഹരിദാസ് മേനോന് തന്റെ MLA സ്ഥാനം അന്ന് രാജിവെക്കേണ്ടി വന്നു. കേരളത്തിൽ ഏറ്റവും കുറച്ചു കാലം MLA ആയിരുന്ന വ്യക്തി ശ്രീ സി ഹരിദാസിന്റെ പേരിൽ തന്നെയാണ് ഇന്ന്. വെറും 10 ദിവസം മാത്രമായിരുന്നു ശ്രീ ഹരിദാസിന്റെ MLA സ്ഥാനം.